മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ അവിചാരിതം. വിനയൻ മാഷ് മെല്ലെ കണ്ണുകൾ തുറന്നു. ഉദയസൂര്യന്റെ രശ്മികൾ അയാളുടെ മുഖത്തടിക്കുന്നുണ്ടായിരുന്നു. ചാരുകസേരയിൽ അയാൾ നിവർന്നിരുന്നു. കുമ്പിട്ട് പോയ തല അയാൾ ഉയർത്താൻ ശ്രമിച്ചു. മുന്നിലെ ടീപ്പോയിൽ ഒഴിഞ്ഞ മദ്യക്കുപ്പിയും ഒരു ഗ്ലാസും ജഗ്ഗിൽ വെള്ളവും ഇരിപ്പുണ്ട്. കയ്യെത്തി ജഗ്ഗെടുത്ത് അതിലെ വെള്ളം അയാൾ കുടിച്ചിട്ട് ജഗ്ഗ് വെച്ചു. മടിയിൽ ഒരു തലയണ കിടക്കുന്നത് അപ്പോഴാണ് അയാൾ ശ്രദ്ധിച്ചത്. ഇന്നലെ രാത്രി അവിടെ കിടന്നാണ് ഉറങ്ങിയതെന്ന് അയാൾക്ക് മനസ്സിലായി. പൊടുന്നനെ അയാളുടെ മനസ്സിലേക്ക് കഴിഞ്ഞ രാത്രിയുടെ ഓർമ്മകൾ പാഞ്ഞു വന്നു. ഇന്നലെ രാത്രി മൃദുല വന്നു. വിനയൻ മാഷ് ചാടി എഴുന്നേറ്റു. അഴിഞ്ഞുപോയ മുണ്ട് അരയിൽ ചുറ്റിക്കെട്ടി അയാൾ അകത്തേക്കോടി. അവൾ പോയിട്ടുണ്ടാവണേ എന്ന പ്രാർത്ഥനയായിരുന്നു അയാളുടെ മനസ്സിൽ. ഊൺതളത്തിൽ ചുവർ ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്ന മൃദുലയെ അയാൾ കണ്ടു. ക്രോധം കൊണ്ട് അയാൾ ജ്വലിച്ചു. എടീ! പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അയാൾ ഓടിച്ചെന്ന് മൃദുലയുടെ ചുമലിൽ പിടിച്ചുലച്ചു. ഒരു വശത്തേക്ക് ചാഞ്ഞുപോയ മൃദുലയുടെ ശരീരം നിലത്ത് വീണു. വിനയൻ മാഷ് നടുങ്ങിത്തരിച്ചു. മൃദുലേ! അയാൾ താഴെയിരുന്ന് അവളെ പിടിച്ചു. മരിച്ചു മരവിച്ചിരുന്നു ആ ശരീരം. അയ്യോ, ഇവൾക്കെന്താ പറ്റിയേ? അയാൾ അവളുടെ മൂക്കിനു നേരെ വിരൽ കൊണ്ടുവച്ചു. കയ്യിലെ നാടി പിടിച്ചു നോക്കി. അവളുടെ മുന്നിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് അയാൾ പിന്നോട്ട് ചുവടുകൾ വെച്ചു. വിനയൻ മാഷ് ആ സത്യം തിരിച്ചറിഞ്ഞു. മൃദുല മരിച്ചു. അവൾ ആത്മഹത്യ ചെയ്തതാണോ? അതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു. ഉറങ്ങുകയാണെന്നേ തോന്നൂ. രാത്രിയിലെ മുഴുവൻ സംഭവങ്ങളും അയാളുടെ ഓർമ്മയിലേക്ക് വന്നില്ല. അവളെ അവിടെ വിട്ടിട്ട് പുറത്തു വന്നിരുന്ന ഓർമ്മകൾ മാത്രമേ മനസ്സിൽ തെളിഞ്ഞുള്ളൂ. പിന്നീട് എപ്പോഴാണ് താൻ അകത്തേക്ക് പോയത്? താൻ അവളെ കൊന്നോ? പട്ടത്താനം വീട്ടിൽ ഒരു പെണ്ണിന്റെ ജഡം. അയാൾ തുള്ളി വിറയ്ക്കാൻ തുടങ്ങി. നിലത്ത് ചെരിഞ്ഞു കിടക്കുകയാണ് ശവശരീരം. വിനയൻ മാഷിന്റെ ശിരസിനുള്ളിൽ സ്ഫോടന പരമ്പരകളുണ്ടായി. മൃദുലയെ താൻ കൊന്നിട്ടില്ല, താനത് ചെയ്തിട്ടില്ല. പിന്നെ ആര്? മദ്യപിച്ച് ബോധം കെട്ട് വന്ന് അവളെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് ചാരുകസേരയിൽ വന്ന് കിടന്നതാണോ? അയ്യോ ദൈവമേ! വിനയൻ മാഷ് പുറത്തേക്കോടി. കസേരയുടെ ചുവട്ടിൽ കിടക്കുന്ന തലയിണ അയാൾ കണ്ടു. അയാൾ അതെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. തന്റെ മുറിയിലെ തലയണ ഇവിടെ എങ്ങനെ വന്നു? താൻ തന്നെയാണോ അത് ചെയ്തത്? വിനയൻ മാഷിന് ഭ്രാന്ത് പിടിച്ചു. അയാൾ തലയണ വലിച്ചെറിഞ്ഞിട്ട് മുറ്റത്തേക്കോടി. അയ്യോ, ഓടിവായോ, ഓടിവായോ! അയാൾ ഉച്ചത്തിൽ അലറി. എല്ലാവരും ഒന്ന് ഓടിവായോ! മുറ്റത്ത് നിന്ന് ബൈക്ക് കഴുകുന്ന ജയരാമൻ വിനയൻ മാഷിന്റെ നിലവിളി കേട്ടു. സിറ്റൗട്ടിലേക്ക് ബാഗുമായി വന്ന അമൃതയും അത് കേട്ടു. ആരാ അച്ഛാ നിലവിളിക്കുന്നത്? വിനയന്റെ നിലവിളിയല്ലേ കേൾക്കുന്നത്? അമൃത മുറ്റത്തിറങ്ങി. അതെ, അയാൾ തന്നെയാ. റോഡിലൂടെ ആളുകൾ പട്ടത്താനം വീടിന് നേരെ ഓടുന്നത് ജയരാമൻ കണ്ടു. വിനയൻ എന്തോ പറ്റിയിട്ടുണ്ട്. രാവിലെ കുടിച്ച് ബോധം കെട്ട് അലറുകയാ അയാൾ. അച്ഛൻ അങ്ങോട്ട് പോകണ്ട, എന്താണെന്ന് അറിഞ്ഞിട്ട് വരാം.
വിനയൻ മാഷിന്റെ ഉച്ചത്തിലുള്ള നിലവിളി ഉയർന്നുകൊണ്ടിരുന്നു. ജയരാമൻ റോഡിലിറങ്ങിയപ്പോൾ പല ഭാഗത്തു നിന്നുമായി ആളുകൾ വീടിന് നേരെ ഓടുകയാണ്. എന്താ ജയരാമ? ഓടി വന്ന ഒരാൾ ചോദിച്ചു. അറിയില്ല. അയാൾക്കൊപ്പം ജയരാമൻ ഓടി. മുറ്റത്തേക്ക് ചെന്നപ്പോൾ 7-8 പേർ കൂടിയിട്ടുണ്ട്. തലയിൽ കൈവച്ച് വിനയൻ മാഷ് വിളിച്ചു കൂവിക്കൊണ്ടിരുന്നു. കൊന്നേ കൊന്നേ. ഒരാൾ ചെന്ന് വിനയൻ മാഷിന്റെ കൈ പിടിച്ച് താഴ്ത്തി. ആരെ കൊന്നെന്നാ മാഷ് പറയുന്നത്? വിനയൻ മാഷ് കൂടി നിന്നവരെ പകച്ചു നോക്കി. നോട്ടം ജയരാമന്റെ മുഖത്തുറച്ചു. നീ അവളെ കൊന്നുകളഞ്ഞല്ലേടാ ജയരാമ? എന്റെ വീട്ടിൽ വെച്ച് അത് വേണ്ടായിരുന്നു. ജയരാമൻ നടുങ്ങിപ്പോയി. ഇയാൾക്കെന്താ വട്ടുപിടിച്ചോ? ഒരാൾ ചോദിച്ചു. ചെന്നകത്തേക്ക് നോക്ക്. അവളെ ഇവൻ കഴുത്ത് ഞെരിച്ചു കൊന്നു കിടത്തിയിട്ടുണ്ട്. ആരെ? അവന്റെ ഭാര്യ മൃദുലയെ. കാണണമെന്നുള്ളവർ ചെന്നു നോക്ക്. തലച്ചോർ പൊട്ടിച്ചിതറിയതുപോലെ ജയരാമന് തോന്നി. മുന്നോട്ട് നടന്ന ആൾക്കാർക്കിടയിലൂടെ ജയരാമൻ അകത്തേക്ക് പാഞ്ഞു. മുറ്റത്ത് തനിച്ചായ വിനയൻ മാഷ് ഉള്ളുകൊണ്ടെന്ന് ചിരിച്ചു. എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ. ഊൺതളത്തിലേക്ക് ചെന്ന ജയരാമൻ പെട്ടെന്ന് നിന്നു. അയാൾ ആ കാഴ്ച കണ്ടു. നിലത്ത് ചെരിഞ്ഞ് ചലനമറ്റ് കിടക്കുകയാണ് മൃദുല. ആളുകൾ തിക്കി തിരക്കി മുന്നോട്ട് വന്നു. ജയരാമ, ഇവൾ എങ്ങനെ ഇവിടെ വന്നു? ചോദ്യങ്ങളൊന്നും ജയരാമൻ കേട്ടില്ല. കൂടുതൽ ആളുകൾ അകത്തു വന്നപ്പോൾ ജയരാമനെ അവർ തള്ളി പിന്നോട്ടാക്കി. ആരോ വന്ന് അയാളെ പിടിച്ചു. ജയരാമൻ പുറത്തേക്ക് വാ. അത് മെമ്പർ ശശാങ്കനായിരുന്നു. ആളുകൾക്കിടയിലൂടെ അയാൾ ജയരാമനെ പുറത്തിറക്കി. എല്ലാവരും പുറത്തിറങ്ങണം. പോലീസ് വരാതെ ആരും അകത്ത് കടക്കരുത്, ശശാങ്കൻ വിളിച്ചു പറഞ്ഞു. ആളുകളെല്ലാം പുറത്തിറങ്ങി. ചാരുകസേരയിൽ തലയ്ക്ക് കൈകൊടുത്ത വിനയൻ മാഷ് ഇരിപ്പുണ്ടായിരുന്നു. അയാൾ ഒരു ഷർട്ട് എടുത്ത് ധരിച്ചിരുന്നു. എന്താ ഉണ്ടായത്? അവൾ ഇവിടെ എങ്ങനെ വന്നു? ശശാങ്കൻ വിനയൻ മാഷിനോട് ചോദിച്ചു. ഞാനെല്ലാം പറയാം, ഞാനെല്ലാം പറയാം. വിനയൻ മാഷ് ജഗിലെ വെള്ളമെടുത്ത് കുടിച്ചു. ഇന്നലെ രാത്രി ഒരു 8:30 മണിയായിട്ടുണ്ടാകും. മൃദുല ഇങ്ങോട്ട് കയറി വന്നു. മഹി മരിച്ചതോടെ അവൾക്ക് അവന്റെ വീട്ടിൽ നിന്നിറങ്ങേണ്ടി വന്നെന്നാ പറഞ്ഞത്. ജയരാമന്റെ വീട്ടിൽ ചെന്ന് കയറാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാ ഇങ്ങോട്ട് വന്നതെന്നാ എന്നോട് പറഞ്ഞത്. നീ അവളെ കൊന്നല്ലേടാ? ജയരാമന്റെ തല പെരുത്തു. പക്ഷേ ഒച്ച പുറത്തു വന്നില്ല. ജയരാമനെ ഇങ്ങോട്ട് വിളിച്ച് കോംപ്രമൈസ് ചെയ്യിക്കാൻ അവൾ എന്നോട് അപേക്ഷിച്ചു. എന്തായാലും രണ്ട് പെൺകുട്ടികളുടെ അമ്മയല്ലേ എന്ന് കരുതി ഞാൻ ചെന്ന് ജയരാമനെ വിളിച്ചോണ്ടു വന്നു. എപ്പോ നീ അവളെ കൊന്നത്? എന്നിട്ട് എന്നെ കുരുക്കാൻ നോക്കുന്നോടാ? മുന്നോട്ട് കുതിച്ച ജയരാമനെ ശശാങ്കൻ തടഞ്ഞു നിർത്തി. അയാൾക്ക് പറയാനുള്ളത് പറയട്ടെ. ജയരാമൻ തുള്ളി വിറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. മരിച്ചു കിടക്കുന്നത് മാഷിന്റെ ഭാര്യയല്ല. ഇവൻ നിങ്ങൾ കരുതുന്ന പോലൊന്നുമല്ല. ഇനി ഇവൻ എന്നെ മൃദുലയും ചേർത്ത് വരെ പറയും. വിനയൻ മാഷ് മുൻകൂർ ജാമ്യമെടുത്തു. ജയരാമന്റെ ഉടൽ കത്തി. അതല്ലേടാ സത്യം? നീയല്ലേടാ ആദ്യം അവളെ കൈവച്ചത്? ജയരാമൻ മുരണ്ടു. കേട്ടല്ലോ ഇവന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് ഞാൻ വഴിയെ പറയാം.
സത്യത്തിൽ മഹിയുമായി മൃദുലയ്ക്ക് അവിശുദ്ധ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം മകളെ അവനെ കെട്ടിച്ചു കൊടുക്കാൻ ഒരമ്മ കൂട്ടു നിൽക്കുമോ? ആരും മിണ്ടിയില്ല. അവർ തമ്മിൽ സാമ്പത്തികമായ ഇടപാടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജയരാമൻ അയച്ച പണം അവൻ വഴി അവൾ പലിശയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അവനും അവളും തമ്മിൽ വഴക്കും കയ്യാങ്കളിയും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇടപെട്ട് ഒത്തുതീർപ്പാക്കിയിട്ടുമുണ്ട്. അവനും മൃദുലയും തമ്മിൽ അവിഹിതമാണെന്ന് പറഞ്ഞ് ജയരാമൻ മക്കളെ തെറ്റിദ്ധരിപ്പിച്ചു. കാരണം നിങ്ങൾക്കറിയണ്ടേ? അറിയണം. ഇപ്പോഴും ഇവനു വേണ്ടി കെട്ടാതെ നിൽക്കുന്ന മുറപ്പെണ്ണിനെ സ്വന്തമാക്കാൻ മാങ്കുറിശ്ശിയില് ദേവി പാർവതി എന്നൊരുത്തിയുണ്ട്, കീരിപ്പാറ ഭദ്രന്റെ പെങ്ങൾ. അവൾക്ക് വേണ്ടിയ ഇവനും ഭദ്രനും ചേർന്ന് വിവാഹ നിശ്ചയമെന്ന നാടകം കളിച്ചതും മൃദുലയെ പടിയിറക്കിയതും. പ്രതിരോധിക്കാൻ കഴിയാതെ ജയരാമൻ നിന്നു. മഹിയെ കൊലയ്ക്ക് കൊടുത്തത് ഇവനാ. ഒരു തെറ്റും ചെയ്യാത്ത ഭാര്യയെ കൊന്ന് എന്റെ വീട്ടിൽ തള്ളിയതും ഇവനാ. ചതിയനാ ഇവൻ. ജയരാമന്റെ നേരെ വിനയൻ മാഷ് വിരൽ ചൂണ്ടി. ഒന്നിച്ച് ജീവിക്കുന്നുവെങ്കിൽ ജീവിക്കട്ടെ എന്ന് കരുതിയ ഞാൻ ഇന്നലെ രാത്രി ചെന്ന് ഇവനെ വിളിച്ചോണ്ട് വന്നത്. ഒന്നും രണ്ടും പറഞ്ഞ് കുറേ നേരം വഴക്കായിരുന്നു. എന്റെ ഇടപെടലൊന്നും ഫലിച്ചില്ല. ഇവൻ അവളെ വേണ്ട. എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്തു പറയാൻ. ഏതു നേരത്താ എനിക്കിങ്ങനെയൊരു ബുദ്ധിമോശം വന്നതെന്നറിയില്ല. അവൾ വരുമ്പോൾ ഞാൻ നല്ല ഫിറ്റായിരുന്നു. ഇവിടെ വന്നിരുന്നു. ഞാൻ വീണ്ടും കഴിച്ചു. ആ ഇരിപ്പിൽ ഉറങ്ങിപ്പോയി. നേരം വെളുത്ത് ചെന്ന് നോക്കിയപ്പോൾ അവൾ ചുവരിൽ ചാരിയിരുന്ന് ഉറങ്ങുന്നതാ കണ്ടത്. അടുത്ത് ചെന്ന് വിളിച്ചിട്ടും കണ്ണു തുറന്നില്ല. തോളിൽ തട്ടി വിളിച്ചപ്പോഴാണ് ചരിഞ്ഞു വീണത്. ആ തലയണ എന്റെ മടിയിൽ കൊണ്ടിട്ട് ഇവൻ സ്ഥലം വിട്ടതാ. അവളെ ഇവൻ കൊല്ലുമെന്ന് ഞാൻ കരുതിയില്ല. കോലായിൽ കിടന്ന തലയണ എല്ലാവരും കണ്ടു. മഹാപാപി, എന്റെ വീട്ടിൽ വെച്ച് നെഞ്ചു തടവി വിനയൻ മാഷ് ചാരുകസേരയിൽ മലർന്നു കിടന്നു. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ജയരാമ. അവളെ കൊന്നിട്ട് നീ എന്ത് നേടി? പ്രായമുള്ള ഒരു മനുഷ്യൻ ചോദിച്ചു. ഇവൻ ആരെന്ന് നിങ്ങൾക്കറിയില്ല. മൃദുലയ്ക്ക് ഈ ഗതി വരുത്തിയതും അവളെ ശ്വാസം മുട്ടിച്ചു കൊന്നതും ഇവനാ. വഴിയടഞ്ഞപ്പോ അവൾ അവനെ കാണാൻ വന്നതാ. ജയരാമൻ മുന്നോട്ടാഞ്ഞെങ്കിലും ആളുകൾ അയാളെ പിന്നിലേക്ക് തള്ളിമാറ്റി. എന്നിട്ടാണോ ഇന്നലെ വരെ വിനയൻ മാഷിനെയും കൊണ്ട് നീ നടന്നത്? മാഷ് മോശക്കാരനാന്ന് നിനക്കാ തോന്നിയില്ലേ? അയാൾ തിരിച്ചു ചോദിച്ചു. അവൻ ഇനി പലതും പറയും രാഘവേട്ടാ. ഞാൻ എന്തിനവളെ കൊല്ലണം? മറ്റൊരുത്തന്റെ ഭാര്യയെ കൊന്നിട്ട് ഞാനെന്ത് നേടാനാ? എന്റെ വീട്ടിൽ വെച്ച് ഞാനൊരുത്തിയെ കൊല്ലുമോ? ഒരു പ്രാണിയെ പോലും കൊല്ലാൻ ത്രാണിയില്ലാത്തവനാ ഞാൻ. നിങ്ങൾക്കൊക്കെ അതറിയില്ലേ? വിനയൻ മാഷ് കണ്ണുകൾ തുടച്ചു. മാഷ് സമാധാനമായിരിക്കെ. ആര് കൊന്നെന്നൊക്കെ തെളിയിക്കാൻ ഇവിടെ പോലീസുണ്ട്. അവർ വന്നോണ്ടിരിക്കുക, ശശാങ്കൻ പറഞ്ഞു. ജയരാമൻ അങ്ങോട്ട് മാറി നിൽക്ക്, പോലീസ് വന്നിട്ട് പോയാ മതി. ശശാങ്കൻ ജയരാമനെയും തടഞ്ഞു വെച്ചു. ജാഥ പോലെ ആളുകൾ പട്ടത്താനം വീട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. അമൃതയും ചാരുതയും ഗേറ്റിന്റെ മുന്നിൽ വന്നു നിന്നു. എന്താണ് വിനയൻ മാഷിന്റെ വീട്ടിൽ സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല.
അച്ഛനൊന്ന് വന്നിരുന്നെങ്കിൽ വിവരമറിയാമായിരുന്നു. ചാരുത അക്ഷമയായി. അവിടെ എന്തുണ്ടായാലും നമുക്കെന്താ? അച്ഛൻ എന്തോന്ന് കണ്ടു നിൽക്കുവാം. വണ്ടി ഇപ്പോ വരും. അമൃതയുടെ കയ്യിലിരുന്ന സെൽ റിങ് ചെയ്തു. സഞ്ജുവിന്റെ കോളായിരുന്നു. സഞ്ജു, നിങ്ങൾ പുറപ്പെട്ടോ? ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഇതുവരെ ഇറങ്ങിയില്ല. വിനയൻ മാഷിന്റെ വീട്ടിൽ എന്തോ നടന്നിട്ടുണ്ട്. അയാളുടെ നിലവിളി കേട്ട് അച്ഛൻ അങ്ങോട്ട് പോയിരിക്കുക. അവിടെ ആള് കൂടിയിട്ടുമുണ്ട്. കുടിയൻ മാഷ് തട്ടിപ്പോയോ? എങ്കിലയാൾ നിലവിളിക്കോ? നിങ്ങൾ പുറപ്പെടാൻ നേരെ എന്നെ വിളിക്ക്. ശരി സഞ്ജു. അവൾ കോൾ കട്ട് ചെയ്തു. നമുക്ക് അങ്ങോട്ട് പോയാലോ ചേച്ചി? ചാരുത ചോദിച്ചു. അവരെ നോക്കി അയൽ വീട്ടിലെ രണ്ട് സ്ത്രീകൾ വന്നു. പട്ടത്താനം വീട്ടിൽ നിന്ന് മടങ്ങി വന്നവരായിരുന്നു അവർ. അവിടെ എന്താ വിലാസിനിയമ്മേ? അമൃത ചോദിച്ചു. സ്ത്രീകളൊന്ന് പരുങ്ങുന്നത് അമൃത കണ്ടു. ഇവിടെ നിൽക്കാതെ കുട്ടികൾ വീട്ടിലേക്ക് കയറിപ്പോ. അച്ഛൻ അങ്ങോട്ട് പോയിട്ട് ഇതുവരെയും വന്നില്ല. എന്താ ഉണ്ടായതെന്ന് അറിയാനും വയ്യ. നിങ്ങൾ അവിടെ നിന്നല്ലേ വന്നത്? അത് മോളെ. എന്താ വിലാസിനിയമ്മേ? എന്തായാലും പറ. ഈ കുട്ടികളോട് ഞാൻ എങ്ങനെ പറയാനാ ദൈവമേ? വിനയൻ മാഷിന്റെ വീടിനകത്ത് ഒരാൾ മരിച്ചു കിടക്കുവാ. കൂടെയുണ്ടായിരുന്ന സ്ത്രീ പറഞ്ഞു. അയ്യോ, അതാരാ? അത് പിന്നെ വിലാസിനി പതറി. എന്തിനാ അവരോട് മറയ്ക്കുന്നത്? ആ വഞ്ചകിയെ അവരിവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടതല്ലേ? അമൃതയുടെ നെഞ്ചിനുള്ളിൽ ഒരിടിമിന്നൽ പാഞ്ഞു. മൃദുലയെ മക്കളെ അവിടെ മരിച്ചു കിടക്കുന്നത്. അമൃത പിന്നോട്ട് നീങ്ങി. ചാരുത അവളെ പിടിച്ചു. അമ്മൂജി, നിങ്ങളുടെ അച്ഛനാ മൃദുലയെ കൊന്നതെന്നാ വിനയൻ മാഷ് പറയുന്നത്. ജയരാമനെ ആളുകൾ തടഞ്ഞു വെച്ചിരിക്കുക. അമൃത അത്രയേ കേട്ടുള്ളൂ. അവൾ ഗേറ്റ് കടന്ന് പട്ടത്താനം വീടിന് നേരെ ഓടി. പിന്നാലെ കരഞ്ഞുകൊണ്ട് ചാരുതയും ഓടി. ആളുകളെ തള്ളിമാറ്റി അമൃതയും ചാരുതയും മുറ്റത്തേക്ക് കയറി ചെന്നു. അച്ഛാ, അമൃത നിലവിളിച്ചു. ഞങ്ങളുടെ അച്ഛനെവിടെ? അച്ഛാ. ആൾക്കൂട്ടത്തിൽ അവർ ജയരാമനെ തിരഞ്ഞു. മക്കൾ വന്നതോ അവരുടെ നിലവിളിയോ മുറ്റത്തിന്റെ അരികിൽ നിന്ന ജയരാമൻ കേട്ടില്ല. അച്ഛാ, നിങ്ങളുടെ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്. ശശാങ്കൻ അവർക്ക് ജയരാമനെ കാണിച്ചു കൊടുത്തു. ആളുകൾ വഴിയൊഴിഞ്ഞു. അമൃതയും ചാരുതയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജയരാമന്റെ നേരെ ഓടി. അവർ അയാളെ ചുറ്റിപ്പിടിച്ചു. അച്ഛാ വാ, അച്ഛാ നമുക്ക് പോകാം. മക്കളെ രണ്ടു കൈയും ചേർത്ത് പിടിച്ചതല്ലാതെ ജയരാമൻ ശബ്ദിച്ചില്ല. നമുക്ക് പോകാം അച്ഛാ. അമൃത അയാളുടെ നെഞ്ചിൽ തലതല്ലി കരഞ്ഞു. എന്തെങ്കിലും ഒന്ന് പറയച്ചാ, വാ അച്ഛാ. ചാരുത അയാളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ശശാങ്കൻ കൂടി നിന്നവരെ നോക്കി വിടരുതെന്ന മട്ടിൽ ആംഗ്യം കാണിച്ചു. നമുക്കങ്ങനെ പോകാൻ പറ്റില്ല മക്കളെ. അകത്ത് മരിച്ചു കിടക്കുന്നത് നിങ്ങളുടെ അമ്മയാ. തണുത്ത സ്വരത്തിൽ ജയരാമൻ പറഞ്ഞു. വഴിയിൽ നിന്ന ആളുകൾക്കിടയിൽ ഒരു ചലനമുണ്ടായി. അവർ വഴിയുടെ ഇരുവശത്തേക്കും മാറി നിന്നു. ഒരു പോലീസ് ജീപ്പ് വേഗം കുറച്ച് കയറി വരുന്നുണ്ടായിരുന്നു. മുറ്റത്തിന്റെ നടുവിൽ പോലീസ് ജീപ്പ് നിന്നു. മുന്നിലെ ഡോർ തുറന്ന് CI Salim Kasim ഇറങ്ങി. ക്യാപ്പ് തലയിൽ ഉറപ്പിച്ച് നിവർന്നു നിന്ന് അയാൾ ചുറ്റുപാടും വീക്ഷിച്ചു. 45-നടുത്ത് പ്രായം വരും. നന്നേ വെളുത്ത സുമുഖൻ. 3 പോലീസുകാരും ഇറങ്ങി വന്നു. ശശാങ്കൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. സർ, ഞാനിവിടെ പഞ്ചായത്ത് മെമ്പറാ. ഞാനാ വിവരം അറിയിച്ചത്. ഹൗസ് ഓണർ ഇവിടെയുണ്ടല്ലോ. ആ നിൽക്കുന്ന ആളാ സ്കൂൾ മാഷ. ബോഡി എവിടെയാ കിടക്കുന്നത്? ഊണുമുറിയിലാ. CI വീടിന് നേരെ നടന്നു. പിന്നാലെ പോലീസുകാരും ശശാങ്കനും നീങ്ങി. വിനയൻ മാഷ് ഭവ്യതയോടെ എഴുന്നേറ്റ് നിൽപ്പുണ്ടായിരുന്നു. CI Saleem Kasim അകത്ത് വന്ന് ബോഡി കണ്ടു. അതിനിടയിൽ ഫോട്ടോഗ്രാഫർ എത്തി. അകത്ത് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുമ്പോൾ പുറത്തെ ജനക്കൂട്ടം വലുതായിക്കൊണ്ടിരുന്നു. സലീം കാസിം വിനയൻ മാഷിനെ വിളിച്ചു. നിങ്ങളെ കൂടാതെ ഇവിടെ വേറെ ആരൊക്കെയുണ്ട്? ഞാൻ തനിച്ചേയുള്ളൂ സർ. ഭാര്യ ഉണ്ടായിരുന്നു. ബന്ധം വേർപെട്ടു. എനിക്ക് കുട്ടികൾ ഉണ്ടാകില്ലെന്നറിഞ്ഞ അവൾ പോയത്. ആ സ്ത്രീ എന്തിനാ നിങ്ങളുടെ വീട്ടിലെത്തിയത്? നാട്ടുകാരോട് പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പൊലിപ്പിച്ച് അയാൾ CIയോട് പറഞ്ഞു. ഈ പറയുന്ന ജയരാമൻ അവളുടെ ഭർത്താവ്. അയാൾ കൊല്ലുന്നത് നിങ്ങൾ കണ്ടോ? അത് ഞാൻ കണ്ടില്ല സർ. അവർ തമ്മിൽ പിടിവലിയൊക്കെ ഉണ്ടായി. എന്റെ വീട്ടിൽ വെച്ച് ഇത് പാടില്ലെന്ന് ഞാൻ പറഞ്ഞു. ജയരാമനെയും കൂട്ടി ഞാൻ പൂമുഖത്ത് വന്നു. നിങ്ങൾ നന്നായി കഴിക്കുമല്ലേ? അതേ സാറേ, ഞാൻ കഴിച്ചു തുടങ്ങിയത് ഡൈവോഴ്സ് കഴിഞ്ഞ ശേഷമാണ്. പക്ഷേ ആർക്കും ഞാനൊരു ശല്യമാകില്ല. നിങ്ങളുടെ കൂടെ ജയരാമൻ കഴിച്ചിരുന്നോ? ഇല്ല. അവൻ ചാരുപടിയിലിരുന്നു. പക്ഷേ കഴിച്ചിട്ടാ ജയരാമൻ വന്നത്. ഞാൻ ആ ഇരിപ്പിലിരുന്ന് ഉറങ്ങിപ്പോയി. മിക്ക ദിവസവും അതാ പതിവ്. സലീം കാസിം ശശാങ്കനെ കൈയാട്ടി വിളിച്ചു. വിനയൻ മാഷിനെ വർഷങ്ങളായി ഞങ്ങൾക്കറിയാം സാറേ. കഴിക്കുന്ന ശീലക്കേട് മാത്രമേ ഉള്ളൂ. മെമ്പർ കഴിക്കുവോ? ശശാങ്കൻ ചിരിച്ചു. അപ്പോ മെമ്പറിനും ശീലക്കേടുണ്ട്. സലീം കാസിം വിനയൻ മാഷിനെ അടിമുടി നോക്കി. ജയരാമനുമായി നിങ്ങളുടെ അടുപ്പം തുടങ്ങിയിട്ട് എത്ര കാലമായി? കുട്ടിക്കാലം മുതൽ അടുത്തറിയാവുന്നതാ. ഗൾഫിലായിരുന്നപ്പോ ചിട്ടി നടത്തി ആളുകളെ പറ്റിച്ചാ നാട്ടിൽ വന്നതെന്ന് കേട്ടു. ആൾക്കാരൊക്കെ അവന്റെ വീട് ഉപരോധിച്ചു. അത് സത്യമായ കാര്യമാണ്. പിന്നെ ഗൾഫിലുള്ള ഏതോ ലോട്ടറി അടിച്ചെന്നും പറഞ്ഞു കേട്ടു. ഗൾഫിൽ നിന്ന് വന്ന ശേഷം ഞാനുമായി വലിയ അടുപ്പമൊന്നും കാണിച്ചില്ല. അയാൾ എവിടെയുണ്ട്? മുറ്റത്ത് നിൽപ്പുണ്ട്. എത്തി നോക്കി കടന്നു കളയാൻ ശ്രമിച്ചതാ. ആളുകൾ തടഞ്ഞു വെച്ചിരിക്കുക. ശശാങ്കൻ ആവേശത്തോടെ പറഞ്ഞു. സലീം കാസിം വീണ്ടും ബോഡി കിടന്ന ഊണുമുറിയിലേക്ക് പോയി. ജനം അക്ഷമരായി പുറത്ത് കാത്തുനിന്നു. നമുക്ക് പോകാമച്ചാ. ചാരുത ജയരാമനെ പിടിച്ചുലച്ചു. എവിടെ പോകാനാ, അവിടെ നിൽക്ക്, കേട്ടുനിന്ന ഒരാൾ പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ CI Saleem കാസിമും ഒരു പോലീസുകാരനും പുറത്തു വന്നു. അവർ മുറ്റത്തിറങ്ങി. അയാൾ എവിടെ? സലീം കാസിമിന്റെ ഒച്ചയുയർന്നു. അതാ നിൽക്കുന്നു സർ. ശശാങ്കൻ ജയരാമന്റെ നേരെ വിരൽ ചൂണ്ടി. വണ്ടിയിൽ പിടിച്ചു കയറ്റ്.
പോലീസുകാരൻ ജയരാമന്റെ അടുത്ത് ചെന്നതും അമൃതയും ശാരദയും ഉറക്കെ കരയാൻ തുടങ്ങി. വാടോ. പോലീസുകാരൻ ജയരാമന്റെ കയ്യിൽ പിടിച്ചു. ഞങ്ങളുടെ അച്ഛനെ കൊണ്ടുപോകരുതേ, ഒരേ സ്വരത്തിൽ അവർ കരഞ്ഞു. സലീം കാസിം അങ്ങോട്ട് പാഞ്ഞു ചെന്നു. കുട്ടികളെ പിടിച്ചു മാറ്റ്. അമൃതയും ശാരദയും ജയരാമന്റെ അരയിൽ ചുറ്റിപ്പിടിച്ചു കരഞ്ഞു. അച്ഛനെ കൊണ്ടുപോകരുതേ. മാറി നിന്ന സ്ത്രീകളെ നോക്കി സലീം കാസിം കയർത്തു. പറഞ്ഞത് കേട്ടില്ലേ, രണ്ടിനെയും പിടിച്ചു മാറ്റ്. രണ്ടു മൂന്ന് സ്ത്രീകൾ മുന്നോട്ട് വന്ന് അമൃതയെയും ശാരദയെയും പിടിച്ചു മാറ്റാൻ നോക്കി. അവർ ജയരാമനിലുള്ള പിടിവിട്ടില്ല. സലീം കാസിം കുട്ടികളുടെ കൈ പറിച്ചെറിഞ്ഞു. ജയരാമന്റെ കോളറിൽ പിടിച്ച് മുന്നോട്ട് തള്ളി. പോലീസുകാരന്റെ കയ്യിലാണ് ജയരാമൻ ചെന്ന് വീണത്. അച്ഛാ! അമൃതയും ശാരദയും പൊട്ടിക്കരഞ്ഞു. മുന്നോട്ട് കുതിക്കാൻ തുടങ്ങിയ അവരെ സ്ത്രീകൾ ചേർന്ന് പിടിച്ചു നിർത്തി. പോലീസുകാരൻ ജയരാമന്റെ ഷർട്ടിനു പിന്നിൽ കുത്തിപ്പിടിച്ച് കൊണ്ടുപോകുന്നത് പൂമുഖത്ത് നിന്ന് വിനയൻ മാഷ കണ്ടു. ഡ്രൈവർ ഡോർ വലിച്ചു തുറന്നു. പോലീസുകാരൻ ജയരാമനെ തള്ളി ജീപ്പിനുള്ളിൽ കയറ്റി. മൊബൈലും പിടിച്ചു നിന്ന ആളുകൾ വിൻഡോ ഗ്ലാസിനടുത്ത് വന്ന് ജയരാമനെ ഫോക്കസ് ചെയ്തു. കുട്ടികളുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടുകൊണ്ടിരുന്നു. CI Saleem കാസിമും പോലീസുകാരും ജീപ്പിലേക്ക് കയറി. മുറ്റത്തിട്ട് തിരിച്ച ജീപ്പ് ആൾക്കൂട്ടം ഒരുക്കിയ വഴിയിലൂടെ റോഡിലേക്ക് പോയി. ജയരാമൻ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അയാളുടെ മനസ്സിലൊരു ചിത്രം മാത്രമായിരുന്നു, നിലത്ത് ചെരിഞ്ഞു കിടക്കുന്ന മൃദുലയുടെ രൂപം. അടുത്ത ഭാഗം നാളെ.